Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന കാപ്പിപ്പൊടി മനുഷ്യർക്കെന്ന പോലെ തന്നെ ചെടികൾക്കും നല്ല രീതിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ചെടികൾ നല്ലപോലെ വളരാനും അതുപോലെ തന്നെ ചെടികൾ നന്നായി പൂവിടാനും കായ്ഫലം ലഭിക്കാനുമൊക്കെ കാപ്പിപ്പൊടി നമുക്ക് കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത് കാപ്പിപ്പൊടി ഉപയോഗിച്ച് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഹോർമോണിനെ പറ്റിയാണ്. അപ്പോൾ ഈ ഒരു വളം ഉണ്ടാക്കാനായി നമുക്ക് ആദ്യം വേണ്ടത് കഞ്ഞിവെള്ളമാണ്. നമ്മുടെ വീട്ടിൽ ഡെയിലി ഉണ്ടാക്കി കളയുന്ന ഒന്നാണ് kanjivellam. 1 litre kanjivellam ഞാനിവിടെ എടുത്തിരിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. ഈ കാപ്പിപ്പൊടി 1 ടീസ്പൂൺ ഫുള്ളായിട്ട് എടുക്കണം. അതായത് 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് 1 സ്പൂൺ കാപ്പിപ്പൊടി എന്ന കണക്കിലാണ് എടുക്കേണ്ടത്. നമുക്ക് എന്തുമാത്രം ചെടികളുണ്ടോ അതിനനുസരിച്ച് നമുക്ക് കഞ്ഞിവെള്ളം എടുക്കാം. അതിൻ്റെ അനുപാതത്തിൽ കാപ്പിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത കാപ്പിപ്പൊടി ഒന്ന് മിക്സായി വരാനായിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് തയ്യാറായി വരാനായിട്ട് ഒരു 3 ദിവസമെങ്കിലും സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ട്. 3 ദിവസം നമ്മൾ സൂക്ഷിക്കുന്നത് ഇതിൻ്റെ സത്ത് മുഴുവനും കിട്ടാൻ വേണ്ടിയും അതുപോലെ കഞ്ഞിവെള്ളം ഒന്ന് പുളിച്ച് കിട്ടാനും വേണ്ടിയാണ്. ഇനി ഫ്രഷായ കാപ്പിപ്പൊടിക്ക് പകരം കാപ്പി ഉണ്ടാക്കിയ ചണ്ടിയും ഇതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഉപയോഗിച്ച ചണ്ടിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ മധുരമില്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മധുരമുണ്ടായാൽ ഉറുമ്പിൻ്റെയും മറ്റും ശല്യം നമ്മുടെ കൃഷിയിടത്തിൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഉറുമ്പിനെ ഓടിക്കാനായി മറ്റ് മാർഗങ്ങൾ നമ്മൾ തേടേണ്ടി വരും. ഇപ്പോൾ അത് 3 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ തയ്യാറാക്കി വെച്ച വെള്ളത്തിൻ്റെ കളർ ഇപ്പോൾ നല്ല കട്ടൻ കാപ്പിയുടെ കളറായി മാറിയിട്ടുണ്ട്. ഇനി ഈ ലായനി വന്ന് ഒരു പഴയ അരിപ്പ എടുത്ത് ഒന്ന് അരിച്ചെടുക്കണം. നമുക്ക് ചണ്ടി മാറ്റിയതിനു ശേഷം കിട്ടുന്ന സത്ത് മാത്രമാണ് നമ്മൾ ജൈവ കീടനാശിനിയായി ഉപയോഗിക്കുന്നത്. ഇനി ഇത് ഒന്ന് നേർപ്പിച്ച ശേഷം ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളെടുത്ത കഞ്ഞിവെള്ളത്തിൻ്റെ ഇരട്ടി വെള്ളം ചേർത്താണ് ഡൈല്യൂട്ട് ചെയ്യേണ്ടത്. ഇത് പച്ചക്കറി ചെടികൾക്കും പൂന്തോട്ടത്തിലെ ചെടികൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കീടനാശിനിയാണ്. പക്ഷെ ഒരു കാര്യം, ഇത് ചീര പോലെയുള്ള വിളകളിൽ നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ മഴയില്ലാത്ത സമയം നോക്കി വേണം ഇത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. മഴ സീസൺ ആണെങ്കിൽ ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് ചുരുങ്ങിയത് ഒരു 3 മണിക്കൂർ നേരമെങ്കിലും മഴയില്ലാതിരുന്നാൽ മാത്രമേ ഇത് ശരിക്കും ചെടികൾക്ക് എഫക്റ്റീവായി മാറുകയുള്ളൂ. ഇത് ഇലകളിലും തണ്ടിലുമൊക്കെ നല്ലപോലെ ആവുന്ന പോലെ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ ചെടികളിൽ ധാരാളം പൂവിടാനും കായ്ഫലം ലഭിക്കാനും ഉപയോഗിക്കുന്ന മറ്റൊരു ജൈവ കീടനാശിനിയാണ് ന്യൂട്രിഫാസ്റ്റ്. ന്യൂട്രിഫാസ്റ്റ് തയ്യാറാക്കി ചെടികൾക്ക് ഉപയോഗിക്കേണ്ട രീതി ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കണ്ടു നോക്കിക്കോളൂ.
ന്യൂട്രിഫാസ്റ്റ് നമുക്ക് വളങ്ങൾ വിൽക്കുന്ന കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. എന്നാൽ ഈ ഒരു വളക്കൂട്ട് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് ഒട്ടും പൈസ ചെലവില്ലാതെ നമുക്ക് ഉണ്ടാക്കി ചെടികൾക്ക് പ്രയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ നമുക്ക് ഈ കഞ്ഞിവെള്ളം അരിച്ചപ്പോൾ കിട്ടിയ കാപ്പിയുടെ ചണ്ടിയില്ലേ, അത് ചെടികളുടെ കടക്കൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു വളക്കൂട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുത്ത് നോക്കിയതിന് ശേഷമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കോഫി പൗഡറിൽ ഏറ്റവും കൂടുതൽ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ അസിഡിറ്റി ഇഷ്ടപ്പെടുന്ന ചെടികൾക്ക് ഈ ഒരു വളം ഏറ്റവും ഉത്തമമാണ്. ഇത് ശരിക്കും ഒരു ഫെർട്ടിലൈസർ മാത്രമല്ല, ഇത് ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കീടനാശിനിയും ഹോർമോണും കൂടിയാണ്. അതുപോലെ നല്ലൊരു NPK fertiliser കൂടിയാണിത്. ഇത് ചെടികളെ സ്പ്രേ ചെയ്യുന്നതോടൊപ്പം ചെടികളുടെ കടക്കൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ ഇത് ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. കാപ്പിപ്പൊടി എടുക്കുമ്പോൾ ബ്രൂ പോലെയുള്ള ഇൻസ്റ്റൻ്റായ കാപ്പിപ്പൊടി നമ്മൾ എടുക്കാതിരിക്കുക. നാടൻ കാപ്പിപ്പൊടി വേണം ഇതിനു വേണ്ടി ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ കൃഷിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.